ഞാൻ എന്റെ ജീവനെപ്പോലെ ലാളിച്ചു വളർത്തി എന്റെ പൊടിമോള് എന്നോടിങ്ങനെ ചെയ്തല്ലോ.
വിനീത എനിക്ക് അനിയത്തിയല്ല, എനിക്കവൾ മകളെപ്പോലാണ്. ഞാൻ പറയുന്നതിനപ്പുറത്തൊന്നും എൻ്റെ പൊടിമോക്കില്ല എന്നൊക്കെയല്ലേ നീ എന്നോട് പറഞ്ഞത്. ഇപ്പൊ എന്തായി? ഇത്ര ഉള്ളടാ പെമ്പിള്ളാരെ കാര്യം. പൊടിമോളെ പാലെ തേനെ എന്നൊക്കെ വിളിച്ച് നമ്മൾ അവരെ വളർത്തും. പറക്ക മുറ്റി കഴിയുമ്പോൾ കണ്ണും മൂക്കും കാണിക്കുന്നവൻ്റെ കൂടെ ഇറങ്ങി പോവുകയും ചെയ്യും. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ദേ ഇനി നീ ഇങ്ങനെ വിഷമിക്കുന്നുണ്ട് എന്താ കാര്യം? ഏതായാലും നീ വാ, നമുക്ക് കല്യാണം നടന്ന ആ അമ്പലത്തിലൊന്ന് പോകാം.
ഇനി അമ്പലത്തിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? ഈശ്വരൻ സാക്ഷിയായിട്ടല്ലേ ചതി നടന്നത്.
നിന്റെ കണ്ണിലിത് ചതി, വിനീതയുടെ കണ്ണി ഇത് അനുഗ്രഹമാണ്. ദേ അമ്പലത്തിൽ പോയി അന്വേഷിക്കണമെന്ന് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. കേട്ടാൽ നീ ഞെട്ടിപ്പോകുന്ന മറ്റൊരു വാർത്ത കൂടി ഞാൻ അറിഞ്ഞു. മുരളിയുടെ സ്റ്റാൻഡിലെ ഓട്ടോക്കാർ തന്നെയാണ് ഇത് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് സത്യമാകാനാണ് സാധ്യത.
നീ എന്നെ കൂടുതൽ ഭയപ്പെടുത്താതെ കാര്യം എന്തോന്ന് പറ.
പറയാം, ആദ്യം നമുക്ക് അമ്പലത്തിൽ പോകാം. സത്യസ്ഥിതി എന്താണെന്ന് നീ നേരിട്ടറിയുന്നല്ലേ നല്ലത്. ഏ ആ മുഖം തുടച്ചേ. ആ വെറുതെ പെണ്ണുങ്ങളെ പോലെ തുടച്ചേ. ഞാൻ എൻ്റെ ബാഗ് എടുത്തോണ്ട് വരാം കേട്ടാ.
എന്തൊരു നടുവേദന, നടക്കാൻ വയ്യ. ഓ എൻ്റെ ഈശ്വരന്മാരെ. എന്റെ മലയാലപ്പുഴ ഭഗവതി, എന്താ ഇവിടെ ഒരാൾക്കൂട്ടം? എന്റെ ചെറുക്കന് വല്ലതും പറ്റിയോ? എന്താടാ ഇവിടെ, എന്താ ഇവിടെ ആൾക്കൂട്ടം?
മുരളിച്ചേട്ടനെ ഒരു സുന്ദരി പെണ്ണിനെ തട്ടിക്കൊണ്ടുവന്നു.
വിനീതേ, ഇതാണ് എൻ്റെ അമ്മ. അമ്മയാണ് എൻ്റെ ദൈവം. കാലിൽ തൊട്ട് തൊഴ്.
എനിക്ക് സന്തോഷായി മക്കളെ, എന്റെ മനസ്സങ്ങ് നിറഞ്ഞു. ബുധനാഴ്ച ദിവസത്തെ ചന്ത പോലെ.
ഞാൻ പറഞ്ഞില്ലേ വിനീതേ, അമ്മ നമ്മളെ സ്വീകരിക്കുമെന്ന്.
ആ
അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമേ ഉള്ളൂ.
ആ
അമ്മയ്ക്ക് എന്നെയും എനിക്ക് അമ്മയെയും ഉപേക്ഷിക്കാനൊക്കുമോ?
നാരായണി ചേച്ചി ഒരു നിലവിളക്ക് കത്തിച്ച് ആ കൊച്ചിന്റെ കയ്യിലേക്ക് കൊടുക്ക്.
അതൊന്നും വേണ്ട, എന്റെ മോൻ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ ഏഴ് തിരിയിട്ട നിലവിളക്കല്ലേ. എന്റെ മോൻ പുത്തൻ പെണ്ണുമായി വീട്ടിൽ വന്നപ്പോ അവരെ സ്വീകരിക്കാൻ എന്റെ അയൽക്കാർ മുഴുവൻ വന്നല്ലോ. എനിക്ക് സന്തോഷായി.
മധുരം തന്നാ നിങ്ങൾ അയക്കേണ്ടത്. പക്ഷേ എന്റെ പൊന്നുമോൻ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലേ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
മധുരം മാത്രം പോരേച്ചി, സദ്യ തന്നെ തരണം. മുരളിക്ക് ലോട്ടറി അടിച്ചിരിക്കല്ലേ.
ഈ നാരായണി കര അടച്ച് വിളിച്ച് സദ്യ തരും. പക്ഷേ സമയം വരട്ടെ. ആ ആ ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി തരണം. ഞാനും എൻ്റെ പൊന്നുമോനും എൻ്റെ സുന്ദരി മരുമകളും കുറച്ചു നേരം ഒന്ന് സ്വസ്ഥായിരുന്നോട്ടെ. ഏ അല്ലേ മക്കളെ?
അതെ അമ്മേ.
ആ
ഒരു ചെലവില്ലാതെ നാരായണി ചേച്ചിക്ക് മണി മണി പോലൊരു മരുമോളെ കിട്ടി.
ഇതാ മനം പോലെ മങ്ങല്യം എന്ന് പറയുന്നത്. ഒരു വലിയ നായർ കുടുംബത്തിലെ കൊച്ചാ ദളിത് കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നത്.
ഉം.
ചേച്ചിയുടെ ഒരു ഭാഗ്യം, നല്ല അമ്പിളിക്കല പോലൊരു കൊച്ച്.
അതെ അതെ, നല്ല സുന്ദരി കൊച്ച്.
ആ കേറി വാ മക്കളെ, അകത്തു വാ. ആ
നാരായണി ചേച്ചി വഴക്കൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
ആ അത്.
രണ്ടുപേരും ചേർന്ന് എൻ്റെ അടുത്തേക്ക് വാ. അമ്മ ശരിക്കൊന്ന് കാണട്ടെ. എന്നോട് ചോദിക്കാതെ നീ കല്യാണം കഴിക്കും അല്ലേ? പത്ത് പവന്റെ സ്വർണും അമ്പതിനായിരം രൂപയും പറഞ്ഞുറപ്പിച്ച് വെച്ചിരുന്നതാ ഞാൻ. തന്തയില്ലാത്തവന് എന്റെ തലയിൽ ഇടിത്തി വീഴ്ത്തിയല്ലോടാ നീ.
അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കാം. പത്ത് പവനും അമ്പതിനായിരം രൂപയും ഈ സുന്ദരിക്കോതയുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോടാ. അമ്പതിനായിരം രൂപ ഞാൻ പറഞ്ഞു വെച്ചത് എന്റെ പതിനാറടിന്തരം നടത്താനല്ല, നിനക്ക് സ്വന്തമായി ഒരു ഓട്ടോറിക്ഷ മേടിക്കാനാ. നിലവിളക്ക് കൊളുത്തണം പോലും എന്റെ പട്ടി വരും നിലവിളക്കും കത്തിച്ചോണ്ട് എന്റെ മുമ്പില്.
അമ്മേ.
നീ എന്നെ അങ്ങനെ വിളിക്കരുത്. മൂന്ന് നേരം പട്ടിണി കിടന്നോണ്ടാ നിനക്ക് ഞാൻ പാലും ഗ്ലാക്സോയും വാങ്ങി തന്നത്. കേറിയ കയ്യിലെടുത്തോണ്ടാ ഞാൻ നിനക്ക് ഷർട്ടും നിക്കറും തയ്പ്പിച്ചു തന്നത്. ഈ പെണ്ണിന്റെ ചന്തം കണ്ടപ്പോ നീ അതൊക്കെ അങ്ങ് മറന്നു. ഇങ്ങോട്ട് നീങ്ങിക്കടി. നീ എവിടുത്തെയാ? നിനക്ക് തന്തയും തള്ളയുണ്ടോ? അതോ ആരും കൂടാതെ വല്ല തേവിടിച്ചയും വെച്ചതാണോടി?
എന്നോട് ഇങ്ങനൊന്നും പറയരുത്. ഞാനാ മുരളി സ്നേഹിച്ചത്. അതിനെന്റെ അമ്മ എന്ത് തെറ്റ് ചെയ്തു?
ഹാ, കൊള്ളാം കൊള്ളാം, തറുതല പറയാനും നിനക്കറിയാം. എന്റെ മോൻ കണ്ടുപിടിച്ച ഉരുപ്പടി അസല്. ആ, നീ ഇവിടെ കൊറേ പൊറുക്കും.
ഞാൻ ഒഴിഞ്ഞു മാറിയതാ. മുരളിയേട്ട എന്റെ പിന്നാലെ നടന്ന് മിമിക്രി കാണിച്ച് എന്റെ മനസ്സ് മാറ്റി. തൂങ്ങിച്ചാവെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ കൂടെ ഇറങ്ങി വന്നത്.
ആ, തൂങ്ങിച്ചാവൂന്ന് പറയുന്ന ആമ്പിള്ളാരുടെ കൂടെ ഒക്കെ നീ ഇറങ്ങിപ്പോവോ? എടി സത്യം പറയടി, എന്റെ മോനെ കുടുക്കിലാക്കുന്നതിന് മുമ്പ് നീ എത്ര ആണുങ്ങളുടെ കൂടെ പോയിട്ടുണ്ടടി? നിന്റെ മുഖം കണ്ടാലറിയാം നീ പിഴയാണെന്ന്.
എൻ്റെ പൊന്നമ്മയല്ലേ, എന്നെ എത്ര വേണേലും തല്ലിക്കോ, പക്ഷെ വിനീത പിഴയാണെന്നൊന്നും പറയരുത്. അവൾ കൊള്ളാവുന്ന വീട്ടിലെ കൊച്ചാ, ബി എ വരെ പഠിച്ചതാ. അവൾ എൻ്റെ പിന്നാലെയല്ല, ഞാൻ അവളുടെ പിന്നാലെയാ നടന്നത്.
ആണോ? നീ അവളുടെ പിന്നാലെയാണോ നടന്നത്? ഞാനത് അറിഞ്ഞില്ലല്ലോടാ. എടാ, നീ അവളുടെ പിന്നാലെയാണോടാ?
അമ്മേ തല്ലല്ലേ അമ്മേ, അയ്യോ അമ്മേ തല്ലല്ലേ അമ്മേ, അയ്യോ തല്ലല്ലേ അമ്മേ, അയ്യോ അയ്യോ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ അമ്മേ, അമ്മേ തല്ലല്ലേ അമ്മേ, അയ്യോ അമ്മേ തല്ലല്ലേ അമ്മേ, അയ്യോ.
അതേടാ. ആ ആ നീ അവളുടെ പിന്നാലെയാ നടന്നതല്ലേ? ആ, അഴകുള്ള ചക്കയിൽ ചൊള കാണത്തില്ല. ഈ അഴകിട്ട് വേവിച്ചാൽ ചോറാവത്തില്ല. അതിനരി തന്നെ വേവിക്കണം. മനസ്സിലാക്കടാ വിവരദോഷി.
കേട്ടോ,
ആ മാലയൂര്. എടി പറഞ്ഞത് കേട്ടില്ലേ? നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല രണ്ടും ഊരിത്തരാൻ.
അത് വിനീതയുടെ കഴുത്തിൽ കിടന്നോട്ടമ്മേ.
നീ മിണ്ടരുത്. ആഹാ, നിനക്ക് ഊരാൻ വയ്യല്ലേ? ഞാൻ തന്നെ ഊരിക്കോളാം. എന്താ പറഞ്ഞാ കേക്ക അത്ര ഒരു മടി. എന്താ ഇത് ഊരിയാലും ഇങ്ങോട്ട് വരത്തില്ലേ? എടി, ഇത് സ്വർണം തന്നെയാണോടി അതോ മുക്കോ? ചോദിച്ചത് കേട്ടില്ലേ? ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോ മറുപടി പറയാതെ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിയാ തീക്കൊള്ളിയെടുത്ത് കണ്ണി കുത്തി തരും ഞാൻ. ആ പറയടി, ഈ മാല നല്ല സ്വർണ്ണാണോ?
അതെ, വലിയ മാല കല്യാണ സമയത്ത് അവളുടെ സുനിച്ചേട്ടൻ കൊടുത്തതാ,
സുനിച്ചേട്ടനോ? അവനാരാ?
വിനീതയുടെ ചേച്ചിയുടെ ഭർത്താവ്.
മാല രണ്ടും കൂടി ഒരു അഞ്ചാറ് പവനെങ്കിലും കാണും. പൊന്നിന്റെ തരിയായി നിന്റെ ദേഹത്ത് ഇത് മാത്രമേ ഉള്ളോ? പിന്നെ ഈ കാതിലും കയ്യിലും കിടക്കണ്ടോ?
അത് റോൾഡ് ഗോൾഡാ.
ഉം ഏതായാലും ഈ മാല ഇട്ടുകൊണ്ട് നടക്കണ്ട, എന്റെ കയ്യിലിരിക്കട്ടെ. ഈ കോളനിയിലെ പിടിച്ചുപറി മോഷണവും വളരെ കൂടുതലാ.
അത് വിനീതയുടെ കഴുത്തി കിടന്നോട്ടമ്മേ. ഈ ഒരു രാത്രിയിലെങ്കിലും. ഇന്ന് ഞങ്ങളുടെ ആദ്യ രാത്രി.
ഒളിച്ചോടി വന്നവർക്ക് എന്താ ആദ്യ രാത്രിയാടാ? മാറി എടുക്കാൻ നീ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, എങ്കിൽ പോയി കുളിച്ചേച്ചും വാ. കുളിക്കാൻ പറയുമ്പോ നീ എന്തിനാ അവനെ നോക്കുന്നത്? അവൻ വന്ന് കുളിപ്പിക്കണോ?
കുളിമുറി എവിടെയാ?
ഏ, കുളിമുറിയോ? ഹ, നീ എന്താ വിചാരിച്ചത്? ഇവിടെ കുളിക്കണമെങ്കിൽ താഴെ തോട്ട് പോണം, അല്ലേ പൈപ്പിന്റെ ചോട്ടില്. ഇവിടെ പെണ്ണുങ്ങളെല്ലാം അങ്ങനെയാ കുളിക്കുന്നത്. അല്ലേ പിന്നെ നിന്റെ വീട്ടുകാരോട് പറ, ഇവിടെ ഒരു കുളിമുറിയും കക്കൂസും കെട്ടിത്തരാം. ഇവിടെ വന്ന് നമ്മള് കുളിമുറി അന്വേഷിക്കുന്നു. ഓ, കൊച്ചമ്മയ്ക്ക് പിടിച്ചില്ല. നിന്റെ പത്രാസിനൊന്നും നമ്മൾ പൊത്തുവരുത്തമാവത്തില്ല. എടി പെണ്ണേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞങ്ങള് മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവരാ. ഞാനും എൻ്റെ അമ്മച്ചിയും അമ്മച്ചിയുടെ അമ്മച്ചിയും ഈ വീട്ടിലാ താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് നിന്റെ ഇഷ്ടത്തിന് കുളിമുറി കെട്ടാനും സദ്യ ഒരുക്കാനും ഒന്നും പറ്റത്തില്ല. പൊരുത്തപ്പെട്ടു പോയിക്കോളണം. പത്ത് പവനും അമ്പതിനായിരം രൂപയും സ്ത്രീധനം പറഞ്ഞ് ഉറപ്പിച്ചിരുന്ന ചെറുക്കനാ നീ ഇങ്ങനെ അവനെ വളച്ചെടുത്തത് കാരണം ഞങ്ങൾക്ക് വന്ന നഷ്ടം എത്രയാണെന്നറിയാമോ? ഉം ഞാൻ നിനക്ക് ആറ് മാസം സമയം തരുന്നു. അതിനോടകം അമ്പതിനായിരം രൂപയും നിന്റെ കഴുത്തിൽ കിടന്ന ഈ രണ്ട് മാല ഒഴിച്ചുള്ള ആ പോട്ടെ നാല് പവനും നീ കൊണ്ടുവന്ന് തരണം. എന്റെ സ്വഭാവത്തിന് ഞാൻ നിന്നെ അപ്പോഴേ ചൂലുകൊണ്ട് അടിച്ച് ആട്ടി ഇറക്കേണ്ടതാ. അത് ഞാൻ ചെയ്തില്ല. ഹോ, എന്നാലും ഇന്നത്തെ കാലത്തെ നീ ഇങ്ങനെ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോരാൻ ധൈര്യപ്പെട്ടല്ലോ. ആ, എന്റെ മോനായത് നന്നായി. വേണ്ട, ഞാൻ അധികം പറയുന്നില്ല. ഹും.
എടാ, അനിയത്തെ അന്വേഷിക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി നീ എന്താ വെറും കൈയോടെ തിരിച്ചു വന്നത്? അവളവിടെ പാട്ടിന് പോയി ആ ഓട്ടോറിക്ഷക്കാരന്റെ കൂടെ. ആങ്ങളമാർക്ക് നട്ടല്ലില്ലാതായാലേ പെങ്ങന്മാർ അവരുടെ വഴിക്ക് പോവും.
സുനിൽ ഇവിടെ വന്നോ?
അവൻ എപ്പോഴേ വന്നു. നിന്നെ പോലെ കണ്ടടന്നിറങ്ങാനല്ല അവൻ പോയത്. അവൻ അമ്പലത്തിൽ ചെന്ന് അവളെ കയ്യോടെ പിടികൂടി. എന്ത് ഫലം, അപ്പോഴത്തേക്ക് താലികെട്ട് കഴിഞ്ഞിരുന്നു.
എന്റെ അളിയ, അളിയനെന്ത് ഇത്ര താമസിച്ചത്? റെയിൽവേ സ്റ്റേഷനിൽ പോയി അന്വേഷിക്കാനല്ലേ അളിയനോട് ഞാൻ പറഞ്ഞത്? അളിയന്റെ മുഖം കണ്ടിട്ട് ട്രിവാൻഡ്രം സിറ്റി മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് നടന്ന പോലെ ഉണ്ടല്ലോ. ആ, ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോയി. എന്റെ സംശയം ശരിയായിരുന്നു. ഒരഞ്ച് മിനിറ്റ് ഞാൻ ലേറ്റായി പോയി. ഇല്ലെങ്കിൽ വിനീത ഇപ്പൊ ഇവിടെ എന്റെ അടുത്ത് നിന്നേനെ.
വിഷ്ണു,
എടാ, നീ എന്തിനാ അവനെ അടിച്ചത്? ഈ കുടുംബത്തിന്റെ ഐശ്വര്യ എന്റെ സുനിമോൻ. എന്റെ ആങ്ങളയുടെ മോനായതുകൊണ്ടാ ഈ പ്രാരാബ്ദത്തിൽ അവൻ വന്ന് കയറിയത്. എന്നിട്ട് നീ എന്റെ മുമ്പിലിട്ട് അവനെ അടിച്ചു.
കൊച്ചേട്ടൻ എന്തിനാ എന്റെ സുനിച്ചേട്ടനെ തല്ലിയത്? അതിന്റെ കാരണം പറഞ്ഞിട്ട് അകത്തോട്ട് പോയാ മതി.
നിനക്ക് ഇത്ര ധൈര്യം? മാറിക്കടി നന്ദിയായിട്ടവളെ. ഈ വീട്ടിന്റെ നാഥനായവൻ, ഇവനെ തടഞ്ഞു നിർത്താൻ മാത്രം നീ വളർന്നോ?
എടാ വിഷ്ണു, നിന്നോടോ ചോദിച്ചത്, നീ എന്തിനാ എന്റെ സുനിമോനെ തല്ലിയത്?
അമ്മ അവനോട് തന്നെ ചോദിക്കേ, അവൻ പറയും. എന്റെ നാക്കിന്നത് വീണിട്ട് ഈ വീട്ടിലൊരു കൊടുങ്കാറ്റും കൂടി ഉണ്ടാവണ്ട.
സുനിച്ചേട്ടാ, നാണമില്ലാതെ തല്ലുകൊണ്ട് നിൽക്കാതെ തല്ലിയതിന്റെ കാരണം എന്താന്ന് ചോദിക്ക്.
ഡേ, ഇന്ന് വരെ അനിയത്തിമാരുടെ ദേഹത്ത് ഒരു മണ്ണ് പോലും നുള്ളിയിടാത്തവനാ വിഷ്ണു. അവൻ നമ്മുടെ എല്ലാം മുന്നിൽ വെച്ച് സുനിയെ തല്ലണമെങ്കിൽ അതിന് തക്കതായ കാര്യം ഉണ്ടായേ പറ്റൂ.
എല്ലാവരും സംസാരവും നിർത്തണം. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. നിങ്ങളാരും കാര്യവും കാരണങ്ങളൊന്നും അന്വേഷിക്കണ്ട. തല്ലുകൊണ്ടത് എനിക്കാ, ഞാനതങ്ങ് സഹിച്ചു. വിഷ്ണുവാളിൽ എന്നെ തല്ലാനുള്ള അവകാശമുണ്ട്, തല്ലു കൊള്ളാനുള്ള അവകാശം എനിക്കുമുണ്ട്. ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തോളാം. അളിയൻ വന്നേ, ഒരു കാര്യം പറയാൻ.
എനിക്കൊന്നും കേൾക്കണ്ട, അറിയേണ്ടതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഇങ്ങോട്ട് വന്നേക്കുന്നത്.
അങ്ങനല്ല അളിയ, ഞാൻ പറയുന്നതൊന്ന് അളിയൻ കേട്ടേ പറ്റൂ. നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. നിങ്ങളൊക്കെ ഒന്ന് അകത്തു പോണം. ഞങ്ങൾ ആണുങ്ങൾ സംസാരിച്ച് എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം ഉണ്ടാക്കും. അളിയ ഒന്നിങ്ങൊന്നേ പ്ലീസ്, ഒന്നിങ്ങൊന്നേ.
വാദിയും പ്രതിയും ഒന്നായി കഴിഞ്ഞാ പിന്നെ എന്താ കേസ്?
സുനിച്ചേട്ടൻ എന്തു പറ്റി?
അളിയ, അളിയ എനിക്ക് മാപ്പ് തരണം. എൻ്റെ അറിവോടെയാ വിനീതയുടെ കല്യാണം നടന്നതെന്ന് അമ്മായി മനസ്സി അറിഞ്ഞ പിന്നെ എൻ്റെ ഗമ മുഴുവൻ പോവും. എൻ്റെ ഭാര്യയുടെ കണ്ണിൽ പോലും ഞാൻ വെറും ഏഴാങ്കുലിയാവും.
നീ എത്ര വലിയ വഞ്ചന എന്നോട് കാണിച്ചത്. ഈ കുടുംബത്തിന്റെ മാനം നശിപ്പിക്കാൻ നീയും കൂട്ടുനിന്നു.
എൻ്റെ പൊന്നളിയ, അളിയ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ മുരളിയെക്കുറിച്ച് ഞാൻ നല്ലതുപോലെ അന്വേഷിച്ചു. നമ്മുടെ ജാതിയല്ലെന്നേ ഉള്ളൂ, വളരെ നല്ല പയ്യനാ. കള്ളുകുടിയില്ല, സിഗരറ്റ് വലിയില്ല, പത്ത് പൈസ കണ്ടമാനം കളയില്ല. പിന്നെ നമ്മൾ എതിർത്താൽ അവർ കല്യാണം കഴിക്കും. കല്യാണ സമയത്ത് ചെറുക്കം വീട്ടുകാരുടെ നടുവി വിനീത അനാഥയെപ്പോലെ നിൽക്കുന്ന കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പോയത്. അളിയൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ അവളെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ കഴുത്തിൽ കിടന്ന നാല് പവന്റെ മാല ഞാൻ അവൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്തു.
മാല വഴിയിലെവിടെ വീണുപോയെന്നാ ഞാൻ വനജയോട് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പൊന്നളിയ, ഈ രഹസ്യം നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ വീട്ടിൽ മറ്റാരും അറിയരുത്. എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്. ഞാൻ എന്നെ കാല് പിടിക്കാം.
ആ,
അളിയ, എനിക്ക് മാപ്പ് തന്നെന്ന് പറഞ്ഞിട്ട് പോളിയ.
ഞാനാരാ മാപ്പ് തരാൻ? എനിക്കെന്തു വില?
വേണമെങ്കിൽ ഇരുന്ന് കഴിക്കട കഴിവേറി.
അമ്മേ, വിനീതയ്ക്ക് വിനീതയ്ക്ക് കൂടി വിളമ്പ്.
വിനീതയ്ക്ക് നിന്റെ പെറ്റ തള്ളയായ ഞാൻ കഴിച്ചില്ലല്ലോ. ആ നീ കഴിക്ക്, അവൾ എന്റെ കൂടെ കഴിച്ചോളും. നീ ഇരുന്ന് കഴിക്കണോ? എന്താടി, ഞാൻ നിന്നെ സ്വീകരിച്ചിരുത്തണോ? ഈ കഞ്ഞിയെടുത്ത് കുടിക്കടി, കുടിക്കടി കഞ്ഞി. എന്റെ വീട്ടുമുറ്റത്ത് ഒരു കൊടിച്ചിപ്പട്ടി വന്നാലും ഞാൻ അതിനെ പട്ടിണിക്കെടുത്തില്ല. കുടിക്കടി കഞ്ഞി.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.